അസ്സലാമു അലൈക്കും, നമസ്കാരം. P T S ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ ഭാഗത്ത് ഞാൻ കൂറ്റമ്പാറ എന്ന സ്ഥലത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. നിലമ്പൂരിൽ നിന്ന് റെയിൽവേ സ്റ്റേഷൻ റോഡിൽ നിന്ന് വന്ന കൂറ്റമ്പാറ എന്ന സ്ഥലത്ത് നിന്ന് രണ്ടാമത്തെ, അതായത് നമ്മളെ ഹൈവേ റോഡിൽ നിന്ന് രണ്ടാമത്തെ അല്ല മൂന്നാമത്തെ ഫ്ലോട്ടിലാണ് ഇപ്പം ഞാൻ നിൽക്കുന്നത്. വീട് ഒരു റോഡും കമ്പ്യൂട്ടർ വീടാണെങ്കിലും അതും ഫ്രണ്ട് ഭാഗത്തിലേക്ക് കറുത്ത റോഡാണ് വരുന്നത്. റോഡിൽ നിന്ന് ഗേറ്റിലേക്ക് വന്ന് കയറി വന്നു കഴിഞ്ഞാൽ ഒമ്പതേക്കാൽ സെന്റ് സ്ഥലം. അത് നല്ല അടിപൊളി തെങ്ങ്, മൂന്ന് തെങ്ങ് ഈ ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്ത്. ഇനി അഥവാ ഇനി ഇത് പുതിയ വീട് കയറ്റണമെങ്കിൽ തെങ്ങ് അവിടെ നിന്ന് ഒഴിവാക്കേണ്ട ഒരു അവസ്ഥ വരുന്നില്ല. നല്ല അടിപൊളി കായ്ച്ച മൂന്ന് തെങ്ങ്, ഒമ്പതേക്കാൽ സെന്റ് സ്ഥലം. വീട്ടിലേക്ക് കയറി വരുമ്പോൾ നമുക്ക് കാർ പോർച്ചൊക്കെ ഉണ്ടാക്കുന്ന സ്പേസ് കൊടുക്കുക. പിന്നെ രണ്ടാക്കി മുറിച്ച് കൊടുത്തിട്ട് നമുക്ക് സൗകര്യത്തിൽ, നല്ല സൗകര്യത്തിൽ നമ്മൾ സ്പേസ് ഉണ്ട് ഇവിടെ. ഇത് നമുക്ക് പുതിയൊരു വീട് കയറ്റണം എങ്കിൽ ഇത് നിലനിർത്തിയിട്ട് ഇത് പുതിയ പേരെ വീട് കയറ്റണമെങ്കിൽ അതിന് നല്ല സൗകര്യമുണ്ട്. ഒമ്പതേക്കാൽ സെന്റ് സ്ഥലം, വീട് നല്ല വെള്ളം കയറുന്ന സ്ഥലമെല്ലാം, മദ്രസ്, പള്ളി, അമ്പലം, ചർച്ച് ഒക്കെ തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ വീട്. വീടിൻ്റെ സൈഡ് ഭാഗമൊക്കെ മൊത്തം കണ്ടോളൂ. കമ്പിയും പട്ടയാണ് വീട്. ഏ അത് ചുട്ട കട്ട, ചുട്ട ഇഷ്ടിക എന്ന് പറയും നമ്മൾ, പണ്ടത്തെ ഇഷ്ടിക. അത് നല്ല കപ്പാസിറ്റിയിലാണ് വീടിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ഉള്ളത്. വീടിൻ്റെ സ്പേസും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടോളി. ബാക്കിലൊക്കെ ഫുള്ള് അതിലൊക്കെ മതിൽ കെട്ടി നല്ല സൗകര്യത്തിൽ ഒതുക്കി നല്ലൊരു വീടാണ് ഇപ്പം കാണിച്ചത്. വീടിൻ്റെ ആ പണ്ടത്തെ ആളുകൾ കാണുന്ന നോക്കി നിങ്ങൾ കയറി വരുമ്പോൾ തന്നെ നല്ലൊരു ഒരു പ്രത്യേകത ഒരു കട്ടിയും കൊടുത്ത് ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ നോക്കി ഓരോ ഏത് ആളുകൾ നോക്കി പണ്ടത്തെ കാലത്തൊക്കെ ഇങ്ങനത്തെ ഒരു വീട് കണ്ടിരുന്നെങ്കിലെന്ന് ആഗ്രഹിക്കണ എത്ര ആളുകൾ നോക്കി അല്ലേ. നല്ല സൂപ്പർ ഹാള്, നല്ല ആളുകൾക്ക് വന്നിരിക്കാൻ തന്നെ ലിവിങ് ഹാളിലൊക്കെ നല്ല സൗകര്യം. അത് നേരെ തൊട്ടിപ്പുറത്തുള്ള റൂം, റൂമൊക്കെ നോക്കി നല്ല സൗകര്യമുള്ള ഒരു ഒതുങ്ങിയ റൂമും കൂടിയാണ്. ഓഫീസ് റൂം ആക്കണമെങ്കിൽ അങ്ങനെ ആക്കാം, റൂം ആക്കണം, റൂമൊക്കെ ഇതൊക്കെ അലമാര സെറ്റൊക്കെ തുടങ്ങി ഫുള്ളൊന്ന് സെറ്റ് ചെയ്ത് കണ്ട് ഒന്ന് മാറ്റം വരുത്തുന്ന സീലിങ്ങൊക്കെ ചെയ്താൽ വീടിൻ്റെ മോഡലും കാറും നല്ല അടിപൊളി കട്ടയാണ്. ചുട്ട കട്ടൊക്കെ പറയുമ്പോൾ ചുട്ട ഇഷ്ടിക നല്ല സൗകര്യത്തിൽ. പിന്നെ എന്തിനാ നമുക്ക് നേരെ ഭക്ഷണം കഴിക്കാനുള്ള ഡൈനിങ് ഹാളിലേക്കൊക്കെ ഞാൻ വന്നിരിക്കണം. നോക്കി ആളുകൾക്ക് വന്നിരിക്കാനുള്ള ടേബിൾ ഇടാനും അതേമാതിരി തൊട്ടിപ്പുറത്ത് ഇതിൻ്റെ ഈ ഹാളിൽ നിന്ന് നേരെ ഇപ്പുറത്ത് തന്നെ നമുക്ക് കൈ കഴുകാനുള്ള സൗകര്യങ്ങളും വലിയ നമ്മൾ യൂറോപ്യൻ ക്ലോസറ്റ്, നമ്മൾ അടിപൊളി ഇവിടെ കുളിക്കാനുള്ള സൗകര്യം, നല്ല ക്ലോസറ്റ് കമ്പനി സാധനമാണ്. അത് അടിഭാഗത്തെ സീ മുകൾ ഭാഗം സീറ്റാണ് ഇട്ടിട്ടുള്ളത്. നല്ല സൗകര്യത്തിൽ അങ്ങനെ നിങ്ങൾക്ക് ഹാളിൽ കാണിച്ചത്. രണ്ടാമത്തെ റൂം, രണ്ടാമത്തെ റൂം മുകളിലേക്കുള്ള പൊക്കൊന്ന് കാണിച്ചു കൊടുക്കാം. ഫുള്ള് കമ്പിയും പട്ടയാണ്. നമുക്ക് ചെതൽ പിടിച്ച് പോകുക ഒരു വീട് വാർപ്പിൻ്റെ ഒരു ഉപയോഗം കൂടിയാണ് ഈ വീടുള്ളത്. നല്ല അടിപൊളി രണ്ടാമത്തെ റൂമിലേക്ക്, രണ്ടാമത്തെ റൂം അതിനും കുറച്ചുകൂടി വലുപ്പമുള്ള നല്ലൊരു കുഴപ്പമില്ലാത്ത നല്ലൊരു കുഴപ്പമില്ലാത്ത നല്ല റൂം കൂടിയാണ്. റൂമിൻ്റെ എല്ലാ ഭാഗങ്ങളും ഒന്ന് നോക്കിക്കളെ. അങ്ങനെ റൂം കണ്ട് നമ്മൾ നേരെ ഇനി അടുക്കളയ്ക്ക് കിച്ചണിലേക്കാണ് ചെന്നത്.
ഹൈവ നോക്കി കിച്ചണൊക്കെ വിശാലമായ സൗകര്യത്തിൽ നമുക്ക് ഓരോ ടിന്നും സാധനങ്ങളൊക്കെ ഇട്ടാക്കാൻ വേണ്ടെങ്കിൽ അതായത് റാക്കുകളൊക്കെ വെച്ച് നല്ല രസത്തിൽ നല്ല നമ്മൾക്ക് പാത്രം കഴുകാനുള്ള സൗകര്യം. പിന്നെ അതാക്കണ നമുക്ക് നല്ല അടുപ്പിൽ മേലെ ചിമ്മിനി മുകളിലേക്ക് പുക പോകാനുള്ളതും പിന്നെ നമുക്ക് അടിയിൽ വിറകും കാര്യങ്ങൾ വെക്കാനുള്ള സൗകര്യങ്ങളും പിന്നെ ഇതിലേക്ക് ചെറിയൊരു എത്ര ഏകദേശം സ്റ്റോർ റൂമുണ്ട്. നമുക്ക് എന്തെങ്കിലും സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാൻ ഇവിടെ സ്റ്റോർ റൂമുണ്ട്. ഇവിടെ ഒരു ആദ്യം ഒരു ബാത്റൂം ഉണ്ട്. ഇനി ആ ബാത്റൂം ഇവിടെ ഒഴിവാക്കിയിട്ടുണ്ട്. ഇതിൽ ബാത്റൂം സൗകര്യം ഇല്ല. അപ്പോൾ ഇതിൽ ബാത്റൂമിൻ്റെ ഒരു മാതിരി ഒരു കട്ടിങ് കൊടുത്തിട്ട് ഇനി നമുക്ക് സാധനങ്ങളൊക്കെ എടുത്ത് വെക്കണമെങ്കിലൊക്കെ അങ്ങനെ ആക്കി വെക്കാം. അപ്പോൾ ഇനി ബാത്റൂം അതിൽ നിന്ന് ഒഴിവാക്കിയിട്ട് പിന്നെ അതിൽ അലമാര ഇതുണ്ട്, നമുക്ക് റാക്കുകളും ഇതൊക്കെ ഇതിലുണ്ട്. പിന്നെ പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ പണ്ടത്തെ ആൾക്കാരൊക്കെ പോയി ഉപയോഗിക്കണ ഈ സാധനം എടുത്ത് ഒഴിവാക്കുന്ന ആൾക്കാർ പെരത്തങ്ങാനും വീട്ടുകാരുണ്ടില്ല. ഇപ്പോൾ നോക്കണേ എന്ത് അമ്മിത്തുണ്ട് സാധനം ഇതാക്കണം. ഇവിടെ തന്നെ തൊട്ട് പുറത്ത് കിടക്കുന്ന വീട് ഇടത്ത് ഭാഗത്ത്, വീട് കയറി വരുമ്പോൾ വലത്ത് ഭാഗത്ത്, ബാക്ക് ഭാഗത്ത്, വലത്ത് ഭാഗത്താണ് ഏത് നമ്മൾക്ക് കിണറുള്ളത്. വീടിന്റെ ബാക്കൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളൂ. ഓ ഇതിന് മാറ്റം നോക്കി നിങ്ങൾ ഒരു നമുക്ക് ഇതിൽ വിറകൊക്കെ എടുത്ത് വെക്കണം. വിറക് പുര എന്നൊക്കെ അല്ലല്ലേ, അടിപൊളിയായിട്ട് നല്ല സൗകര്യം. പറയ പഴയ നമ്മൾ പഴയ തറവാടൊക്കെ പറയാലോ, നല്ല സൗകര്യത്തിന്. അത് കയറി പുറത്തോട്ട് വന്നപ്പോൾ കോൺക്രീറ്റ് ചെയ്ത് നല്ല സൗകര്യത്തിൽ. ഇതെന്താണ് നോക്കി നമുക്ക് ഇത് ആ ഇതിൻ്റെ ഉള്ളിൽ പ്രത്യേകതയായിട്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിലാണ് ഇവിടെ തിരുമ്പണ സൗകര്യമൊക്കെ മാണെങ്കിൽ ഇനിയും അങ്ങനെ ആക്കട്ടോ. തിരുമ്പണ നമുക്ക് സൗകര്യങ്ങളൊക്കെ കൊടുക്കണമെങ്കിൽ കൊടുക്കുക. എല്ലാ സൗകര്യത്തിൽ ഇതിൻ്റെ പുറത്ത് വേക്ക് ഭാഗത്താണ് കിണറൊക്കെ. ഒന്നൊന്നര കിണറാണ്, നല്ല വെള്ളം പറ്റാത്ത കിണർ. ഈ ഭൂമിൻ്റെ പ്രത്യേകത ചോദിക്കാൻ എത്ര മഴ പെയ്താലും ചെരക്കല്ലെടുത്ത് കാണിക്കുന്ന രൂപത്തിലാണ് നോക്കി നിങ്ങൾ. അതായത് ചളി പിടിക്കണ സ്ഥലം കൂടിയല്ല ഇതാക്കണ പോലെ പുറത്ത് നമുക്കൊരു ബാത്റൂം സൗകര്യങ്ങളൊക്കെ ഇതിലുണ്ട്. നല്ല അടിപൊളി സൗകര്യത്തിൽ ബാത്റൂം, വിശാലമായ സൗകര്യത്തിൽ യൂറോപ്യൻ ക്ലോസറ്റാണ്, മറ്റേ ക്ലോസറ്റുകളാണ് എല്ലാ സൗകര്യം. അങ്ങനെ ഒമ്പതേക്കാല് സെന്റ് സ്ഥലം കൂറ്റമ്പാറ ടൗണിലാട്ടം വിടണ്ട. എന്താണ് വീട്, അത് നല്ല സ്ഥലത്തിന്റെ വില നിങ്ങളോട് ചോദിക്കുന്നുള്ളൂ. എന്താണ് നല്ല അടിപൊളി സ്ഥലം. രണ്ടാം മൂന്നാമത്തെ ഫ്ലോട്ട് കൂടിയാണ് കൂറ്റമ്പാറ ടൗണിൽ. നല്ല വികസനമുള്ള ഏരിയയും കൂടിയാണ് നമ്മളെ കൂറ്റമ്പാറ അങ്ങാടി. നിങ്ങൾ അന്വേഷിച്ചറിയാം. കൂറ്റമ്പാറ ഭാഗത്ത് വീഡിയോ കാണുന്ന ആളുകളുണ്ടെങ്കിൽ ഒരാൾക്കാർക്ക് കുറച്ച് ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുത്തോണ്ട്, അറിയുന്ന ആളുകൾക്ക് വീടെടുക്കണം ആഗ്രഹമുള്ള ആളുകൾക്ക് നിങ്ങൾക്ക് അറിയാലോ, ഒന്ന് എടുത്തോ കാണിച്ചു കൊടുത്തോളൂ. വീഡിയോ നമുക്ക് വാട്സപ്പ് വഴിയിലോ നിങ്ങൾ എങ്ങൊന്നും എല്ലാവർക്കും ആ വീഡിയോ പൊട്ടിച്ചു വിട്ടുകൊടുക്കുക. പഴയ തറവാട് തന്നെ പറയാം. അത് നല്ല കൂറ്റുറപ്പിലാണ് വീട്. റൂമിൻ്റെ മൂന്ന് രണ്ട് മൂന്ന് റൂമും സൗകര്യങ്ങളും നല്ല അടിപൊളി ഇതാണ്. അമ്പലം, പള്ളി, ചർച്ച് ഒക്കെ തൊട്ടടുത്ത്. എന്താ വില ചോദിക്കണത്? ഇരുപത്തിയെട്ട് ലക്ഷം രൂപയാണ്. അതും ചെറുതായിട്ടൊന്ന് ഇരുന്ന് നമുക്ക് സംസാരിക്കാം. വലിയ റേറ്റ് നമ്മൾ പറഞ്ഞിട്ട് സ്ഥലത്തിൻ്റെ വില പറഞ്ഞിട്ടുള്ളൂ. വീട് ഞങ്ങൾ നിങ്ങൾക്ക് ഞങ്ങളെ P T S ഗ്രൂപ്പിൻ്റെ വക ഫ്രീ.